പുതുവർഷത്തിൽ അമേരിക്കയെ വിറപ്പിച്ച രണ്ട് ആക്രമണങ്ങളിലും പൂർണ്ണ വ്യക്തത വന്നിട്ടില്ല. രണ്ടിലും പ്രതികൾക്ക് സൈനിക പശ്ചാത്തലമുണ്ടെന്ന് കണ്ടെത്തിയത് തുടക്കത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയെങ്കിലും രണ്ടും തമ്മിൽ ബന്ധമില്ലെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഇക്കാര്യത്തിൽ പരിശോധനകൾ പുരോഗമിക്കുകയാണ്. ബുധനാഴ്ച നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ലാസ് വെഗാസിലെ ഹോട്ടലിന് മുന്നിൽ ട്രക്ക് പൊട്ടിത്തെറിച്ച് ഡ്രൈവറാണ് മരിച്ചത്. തൊട്ടടുത്തുണ്ടായിരുന്ന ചിലർക്ക് പരിക്കുകൾ പറ്റിയെങ്കിലും അത് ഗുരുതരമല്ലെന്ന് ആശ്വസിക്കുമ്പോഴാണ് അടുത്തത്. ന്യൂ ഓർലിയൻസിൽ ആളുകൾക്ക് മേലേക്ക് ട്രക്ക് ഓടിച്ചു കയറ്റിയതിൽ പതിനാല് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. മുപ്പതോളം പേർക്ക് സാരമായ പരിക്കുമുണ്ട്. രണ്ടിടത്തും വാടകയ്ക്കെടുത്ത ട്രക്കുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആദ്യത്തേതിൽ വാഹനമോടിച്ചത് സൈന്യത്തിൽ നിന്നും അവധിയെടുത്തിരുന്ന മാത്യു ലിവൽസ്ബർഗ് എന്നയാളാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആകെ കത്തിക്കരിഞ്ഞ വാഹനത്തിൽ നിന്ന് ഒരു റൈഫിളും കൈത്തോക്കും കണ്ടെടുത്തു. കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന പ്രാഥമിക വിവരമല്ലാതെ ഒന്നും സ്ഥിരീകരിച്ചിട്ടില്ല. രണ്ടാമത്തേതിൽ അക്രമിയെന്ന് തിരിച്ചറിഞ്ഞ ഷംസുദ്ദീൻ ജബ്ബാർ എന്ന നാൽപ്പത്തിരണ്ടുകാരൻ പത്തു വർഷത്തോളം സൈന്യത്തിൽ ജോലി ചെയ്തെങ്കിലും എച്ച് ആർ വിഭാഗത്തിലും I T വിഭാഗത്തിലുമായിരുന്നു. ഇരുവരും തമ്മിൽ പ്രത്യക്ഷത്തിൽ ബന്ധമൊന്നുമില്ലെങ്കിലും സൈനിക സേവനത്തിന്റെ കാലത്ത് ഒന്നിച്ചുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. അതേസമയം ആക്രമണത്തിനുപയോഗിച്ച ട്രക്കിൽ I S I S തീവ്രവാദ സംഘത്തിന്റെ പതാക കണ്ടെത്തിയതായി എഫ് ബി ഐ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ ഒറ്റയ്ക്കാകില്ല എന്ന നിഗമനത്തിൽ കൂടുതൽ പരിശോധനകൾ പുരോഗമിക്കുകയാണ്. സൈന്യത്തിൽ ജോലി ചെയ്തെങ്കിലും സൈനിക പരിശീലനം നേടിയിട്ടില്ലാത്ത ഷംസുദ്ദീൻ ജബ്ബാർ പോലീസിന് നേരെ വെടിയുതിർത്തതും കൃത്യത്തിനായി ഇയാൾ ഒരുക്കിയ സന്നാഹങ്ങളും പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്. ട്രക്ക് കയറ്റി പതിനാല് പേരെ കൊലപ്പെടുത്തിയതിനു പിന്നാലെ ഇയാൾ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി പോലീസിന് നേരെ വെടിയുതിർത്തു. പോലീസ് നടത്തിയ പ്രത്യാക്രമണത്തിൽ ഷംസുദ്ദീൻ കൊല്ലപ്പെട്ടു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇയാൾ ശരീരകവചം ധരിച്ചിരുന്നതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നിലേറെ ആയുധങ്ങൾ, ഒരു നീലം തോക്കും ഒരു കൈത്തോക്കും കാറിൽ നിന്ന് കിട്ടി. കൂടാതെ ആക്രമണത്തിന് മുമ്പ് തന്നെ ഇതിനടുത്ത് രണ്ടിടത്ത് ഇയാൾ ബോംബുകൾ വച്ചതായി കണ്ടെത്തി. ഇക്കാര്യങ്ങളെല്ലാം കണക്കിലെടുത്താണ് ഇയാൾക്ക് മറ്റ് ആളുകളുടെ സഹായം കിട്ടിയിട്ടുണ്ടെന്ന് സംശയിക്കുന്നത്. എന്നാൽ അതിനുള്ള സൂചനയൊന്നും ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഇയാളുടെയും അടുപ്പക്കാരുടെയും ഫോണുകളും ലാപ്ടോപ്പ് അടക്കമെല്ലാം വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ് അമേരിക്കൻ പോലീസും സൈനിക ഏജൻസികളും.